നമ്മളെ വെള്ളമെല്ലാം വറ്റി നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി നനച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് വാങ്ങാം.
ഒന്ന് ചൂടാക്കി.
പുറത്തെടുക്കലേ ആദ്യം വെച്ചാൽ നമ്മളൊരു ചെറിയ ഈർക്കിളി എടുക്കുക കേട്ടോ. ഈർക്കിളി എടുത്ത് കഴിഞ്ഞാൽ ഇതണ്ട ചിള്ളിക്കഴിഞ്ഞാൽ സാധനം പെറുക്കാൻ വേണ്ടി വന്ന കേട്ടോ. നല്ലൊരു അടിപൊളി സാധനമാണ്, വിറ്റാമിൻ്റെ കലവറയാണ് കേട്ടാ.
നല്ല വലിയ വലിയുണ്ട്
വിറ്റാമിൻ്റെ.
ഗൈസ്.
അപ്പോൾ നമ്മളെ കണ്ടത്തിൽ വന്നിട്ടാണുള്ളത് കേട്ടാ.
നോക്ക്.
കണ്ടത്തിൽ വന്നിട്ട്, അതായത് കണ്ടം നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉഴുതിട്ടാണ് കേട്ടാ. അപ്പോൾ ഇത് കാലങ്ങളായിട്ട് കുറേ കാലമായി ഇതൊന്നും കൃഷിയൊന്നും ചെയ്യാത്തത്. അപ്പോൾ നമ്മളൊരു സ്വയം സഹായ സംഘമുണ്ട് ആണുങ്ങളെ. അപ്പോൾ അവർ നമ്മളൊരു സംയുക്തമായിട്ട് മുൻകൈ എടുത്തിട്ട് അപ്പോൾ ഇവിടുത്തെ കുറച്ച് കൃഷികൾ, ഇവിടെ കുറച്ച് കൃഷി സ്ഥലമുണ്ട്, ഇവിടെയുണ്ട്, അപ്പുറമുണ്ട്, ഈ ക്ലബിൻ്റെ അപ്പുറമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി പോക്കാം. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കുറച്ച് വരമ്പെല്ലാം ചെത്താൻ വേണ്ടി വന്നിനെ. അപ്പോൾ ഇവിടുന്ന് കുറേ ആൾ മറ്റേ ഒരു സാധനം പെറുക്കുന്നുണ്ട്. കാണിച്ചാ പണ്ടെല്ലാം നമ്മളിതാ ഇത് കണ്ടാ നൊയ്ച്ചി, നമ്മൾ നൊയ്ച്ചിങ്ങാന്ന് പറയും കേട്ടാ. നമ്മൾ കണ്ണൂർ നൊയ്ച്ചി നൊയ്ച്ചിങ്ങാന്ന് പറയും. അപ്പോൾ നിങ്ങളെന്നാ പറയുന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് തിന്നാനായിട്ടൊരു കൊക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു വലിയ നീണ്ട ഒരു കൊക്കുള്ള ഒരു വിദേശിയാണ് സാധനം, വിദേശ കൊക്കാണ്. അപ്പോൾ അത് വന്ന് നിന്നിട്ട് ഇത് അടക്ക കടിച്ച് പറിച്ച് തിന്നു അയ്യ. അതിൻ്റെ തൊണ്ടടക്കം തൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൊക്കിട്ടിട്ട് കടിച്ച് വലിച്ചിട്ട് അങ്ങനെ തിന്നിട്ട് തൊണ്ട് ഉപേക്ഷിക്കും അയ്യ. അപ്പോൾ രാവിലെ കുറേ ആൾ പെറുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന്
രാവിലെ ഇന്നലേക്ക് പെറുക്കുന്നുണ്ട്.
ഇന്നലെ പെറുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പെറുക്കിയിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ പോക്കാം കേട്ടാ, അല്ലേ?
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇവളിതുവരെ കഴിച്ചിട്ടില്ല. ഇവള് നീ ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക അല്ലേ? അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ ഇത് നല്ലോണം കഴിച്ചിട്ടുണ്ട് കേട്ടോ ഈ സാധനം.
ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചില്ല. അത് കാണുമ്പോ അച്ചള് പോലെയെല്ലാം തോന്നുന്നു.
കാണുമ്പോൾ ചിലപ്പോൾ അറപ്പെല്ലാം തോന്നും. പക്ഷേ ഇത് വിറ്റാമിൻസ്, മിനറൽസ്, കാൽസ്യം എല്ലാം ഇതിൻ്റെ കലവറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയമായി വന്നിട്ട് അപ്പോൾ ഇത് കുറച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ട് ഇഷ്ടം പോലെ പെറുക്കാനുണ്ട്.
നല്ല
വേണ്ട, ഇവിടെ ഒരു സാധനമുണ്ട്. അയവ കിടുക്കാച്ചി. ഇതുണ്ടാ, ഒന്നുകൂടിയുണ്ട്. ഉണ്ടാ കിടുക്കാച്ചി സാധനം.
കുഞ്ഞി കുഞ്ഞിയാണ്.
ഇത് അടപ്പ് തുറന്ന് പുറത്തു പോവാ.
ഇല്ല ഇല്ല, അടപ്പ് തുറന്ന് പുറത്തൊന്നും പോവില്ല.
ഞാൻ തന്നെയാ. അതിന് ഇത്ര ആയുസ് ഉണ്ടാവും അറിയോ?
ആയുസ് നല്ല, ഇത് കരയിലും ജീവിക്കുന്നതാണ്.
അച്ഛാ, ഇതാ ഇത് എടുക്കാവുവാ.
അത് കണ്ടാ കൊക്കുകൾ വന്നിട്ട് അടുത്ത് നിന്നാണത്. കൊക്കുകളെ മെയിനായിട്ടുള്ള ഫുഡായത് വെച്ച് ഇതങ്ങനെ എടുത്തിട്ട് അതങ്ങനെ തിന്നു വയ്യ. നമ്മുടെ നാട്ടിലൊരു സ്ഥിരം കാഴ്ചയാട്ടാ ഇത്, ഫ്ലൈറ്റ് പോകുന്നത്. അതായത് മട്ടന്നൂർ എയർപോർട്ട് ഒരു ഫ്ലൈറ്റിൻ്റെ സിഗ്നൽ കിട്ടുന്ന ഇവിടുന്നാണ്. ഇവിടുന്ന് ഇങ്ങനെ വളഞ്ഞ് വരുകയാണ്. നമ്മൾ ഈ വയൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിങ്ങനെ വളഞ്ഞ് ഫ്ലൈറ്റ് ഇങ്ങനെ വരുന്ന ഇങ്ങനെ വളഞ്ഞ് പോകുന്നവരെ കാണാൻ പറ്റും. നല്ല അടിപൊളി കാഴ്ച. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് പറമ്പിൻ്റെ ഉടമയോട് നമ്മൾ മേടിച്ചതാണ് കേട്ടാ. മേടിച്ചല്ല, ആരും കൃഷി ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളൊരു സംഘത്തിൻ്റെ ഒരു തീരുമാനപ്രകാരം എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി കേട്ടാ നമ്മൾ ചെയ്യുന്നതാണ്. അങ്ങോട്ട് അപ്പുറമെല്ലാം ഉണ്ട് ഉണ്ടോ. ആ അപ്പം നമുക്ക് മതി കേട്ടാ, പോരെ? നോക്കിയാ അത് മതിയാവും അല്ലേ?
ഉണ്ടാവൂലേ ഇത്?
ഉണ്ടാവും. വാ മതി മതി, Dhwani വാ. കിട്ടിയാ?
ഇല്ല. ആ, കിട്ടി.
ആയില്ലേ? പോവാ വാ.
നോക്കാം.
ആ മതി, നല്ല വെയിലായി.
ഇനിയും പൊന്തൂലേ?
ആ ഇനിയും പൊന്തു. ഉപ്പാക്കിയിട്ടുണ്ട് കേട്ടാ അല്ലേ? പോരെ?
ഇനി നാളെയും വന്നിണ്ടാവൂലേ?
ആ എല്ലാ ദിവസവും ഉണ്ടാവും. ആ Dhwani അങ്ങ് അതാണ്, അതാ ഒന്ന് വലുതതാ അങ്ങതാ റെഡി. നീ ആദ്യമായിട്ട് കാണുന്നത്?
Dhwani
അത് അപ്പോൾ നമ്മൾ ഒരിക്കൽ സ്റ്റോപ്പ് ആക്കിയിട്ട് ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം അല്ലേ? ഓക്കെ വാ. അപ്പോൾ ഒന്നാം റൗണ്ട് കഴുകിയിട്ടുണ്ട് കേട്ടാ.
നല്ല ഇത് കണ്ടാ കൊറേ പ്രാവശ്യം കഴുകാ.
അപ്പോൾ 2-3 പ്രാവശ്യം കൂടി ഒന്ന് കഴുകണം.
ഒരു ചോന്ന കളറ്.
ആ ചുവന്ന കളറല്ല, നമ്മൾ ഈ സാധനം കണ്ട ഇതിൻ്റെ ഇടയിൽ ചളി ഉണ്ടാവും.
ആ
അപ്പോൾ അത് 2 വട്ടം കഴുകി കഴിഞ്ഞാൽ ക്ലിയർ ആവും. അങ്ങനെ രണ്ടാം റൗണ്ട് ഒന്ന് കഴുകാം കേട്ടോ. അങ്ങനെ നമ്മൾ 3 പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് നമ്മൾ വേവിക്കുക ചെയ്യുക. വേവിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഓടുന്ന് നമുക്ക് ഇളകി സാധനം പുറത്ത് വരും കേട്ടോ.
കക്കയെല്ലാം വേവിക്കും പോലെ അല്ലേ?
കക്കയെല്ലാം വേവിക്കുന്ന പോലെ തന്നെ. അപ്പോൾ വാ, അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ഉപ്പ് പിന്നെ കുറച്ച് വെള്ളം,
മതിയാ?
അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം തിളക്കണം കേട്ടോ. തിളച്ച് നല്ലോണം വേവണം. വെന്ത് കഴിഞ്ഞാൽ മാത്രമേ ഈ ഓടുന്ന് നമുക്ക് സാധനം പുറത്തേക്ക് എടുക്കാൻ പറ്റൂ. അങ്ങനെ നമ്മളെ സംഭവം തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. വേണ്ട, തിളക്കുമ്പോഴേക്ക് ഇതിൻ്റെ മേലത്തെ അടപ്പില്ലേ, അടപ്പങ്ങ് പോയിട്ട് ഇതിൻ്റെ ഇറച്ചി മാത്രം കാണും കേട്ടോ.
കൊറേ സമയമായി വെച്ചിട്ട്.
അപ്പോൾ നമുക്കിതിനി വാങ്ങാം. വാങ്ങി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേശം കുറച്ച് വെള്ളം ഒഴിക്കണം, നല്ല ചൂടല്ലേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് തണുപ്പിക്കാം. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഇത് ചിള്ളി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം പുറത്തെടുക്കല്ലേ, ആദ്യം വെച്ചാൽ നമ്മളൊരു ചെറിയ ഈർക്കിളി എടുക്കുക കേട്ടോ. ഈർക്കിളി എടുത്ത് കഴിഞ്ഞാൽ ഇതണ്ട, ചിള്ളി കഴിഞ്ഞാൽ സാധനം ഇങ്ങ് പുറത്ത് വന്നു സിമ്പിളായിട്ട്. ഓക്കെ, എടുക്കുക, ഇങ്ങനെ എടുക്കുക, വേണ്ട. ഓക്കെ, സംഭവം ഓക്കെ, വളരെ സിമ്പിള്. എന്താ
ആ എടുത്ത സാധനം ഒന്ന് കാണിക്കോ?
അടുത്ത സാധനം കാണിക്കുക. നമ്മൾ വലിയ എന്താ വലിയ വെച്ചിൻ്റെ ഉള്ളിലുള്ള സാധനം ഇത് കണ്ട, ആ ഇത് വേസ്റ്റാണ് കേട്ടാ, ഇത് നമ്മൾ കളയേണ്ടതാണ്. ഇത് വേസ്റ്റ് ഉണ്ട്, ഇത് കണ്ടാ, ഈ വേസ്റ്റ് കളയണം. നമ്മൾ കക്കേൻ്റെ കളയുന്നില്ലേ, അതുപോലെ തന്നെ ഇതിനും കളയാനുണ്ട്. വേണ്ട, ഇതിങ്ങനെ കളയേണ്ട സാധനമാണ്. എന്നിട്ടാണ് എടുക്കേണ്ടത്. ആ വൃത്തിയാക്കി വെച്ചാൽ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് നല്ല ഒന്നും കൂടി ഫ്രഷ് ആയിട്ടൊന്ന് കഴുകിയിട്ട് മാറ്റി വെക്കാം.
അപ്പം ഞാനിത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കും.
അപ്പോൾ ആദ്യം ചട്ടി വെച്ചില്ലേ, അതിനകത്തിട്ട് ആ
ആ ഇട്ട് കൊടുക്കട്ടെ. മഞ്ഞൾ ഇട്ടിട്ടെ പോരെ?
കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്, ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഒഴിച്ചാൽ നല്ലോണം വേവിക്കണ്ടേ.
മതിയാവൂലേ?
ഓക്കെ, അപ്പോൾ ഗ്യാസ് കത്തിക്കുക.
ഇനി വെള്ളം അത്യാവശ്യം
അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേണ്ടല്ലേ വേവിച്ച്. അപ്പോൾ നമുക്കിനി അടുത്ത് ചേർക്കാനുള്ള തേങ്ങയാണ് കേട്ടോ.
കുറച്ച് തേങ്ങ ചിരവിയതു, കാന്താരി ചതച്ചതും വെളുത്തുള്ളി, കുറച്ച് കുരുമുളകും കൂടി ഇടണം.
ആ കാന്താരിയുണ്ട്, വെളുത്തുള്ളി ചതക്കിയത്. ആ ആ കേട്ടോ.
ചേർക്കട്ടെ.
ആ കുറച്ച് കുരുമുളക് പൊടിയും കേട്ടോ. ഓക്കെ, കരിയാപ്പില ഇടുന്നുണ്ടേ.
ഇതെല്ലാം ഒന്ന് പിടിക്കട്ടെ അല്ലേ?
നമ്മളെ വെള്ളമെല്ലാം പറ്റി നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എന്തായാലും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി നനച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് വാങ്ങാം കേട്ടോ.
ഒന്ന് ചൂടാക്കി
അങ്ങനെ വെളിച്ചെണ്ണ നനച്ച് ഒന്ന് കറക്കിയെടുക്കുക, നനച്ച് ഇളക്കിയിട്ട്. ആ നല്ല മണം വന്നു കേട്ടോ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേക്ക്. അപ്പോൾ സംഭവം സെറ്റായി കേട്ടോ. സംഭവം റെഡിയായി. സ്റ്റവ് ഓഫ് ആയിക്കോ.
നോക്കട്ടെ.
ആ ഓക്കെ, ഒരു കഷ്ണം കിട്ടാൻ നോക്കട്ടെ എങ്ങനെയുണ്ട്.
ചൂട്
സാറല്ല അങ്ങോട്ട് നോക്കാം,
ചൂടാണേ.
നോക്ക്. അടിപൊളി. തിന്നോക്കിയാ എന്നാ തിന്നോക്ക്, അങ്ങനെ തിന്നോക്കുവാ.
എനക്കെന്തോ എനിക്ക് ഓ ആ
നമ്മള് ചിക്കൻ്റെ മറ്റേ സാധനമില്ലേ, നമ്മൾ ഒരു ആ കുടൽ കളഞ്ഞിട്ടെടുക്കുന്ന ഒരു ബ്ലേഡർ പോലെ സാധനം, അത് തിന്നുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക?
ആ ആ
അതേ സാധനമാണ്. വിറ്റാമിൻസ് മിനറൽസ് എല്ലാം അടങ്ങിയ സാധനം. തിന്നോക്കണം ഞാൻ.
എനിക്കിനെ
അങ്ങനെ തിന്നണ്ട കേട്ടോ, അവിടെ വെച്ചേ, ഞാൻ തിന്നോളൂ. തിന്നാൻ പോരെ, ഇഷ്ടം പോലെ ആളുണ്ട്.
ആക്കുന്ന സമയത്തില്ലേ, അതിങ്ങനെ ബക്കറ്റിൽ കൊണ്ടിട്ടപ്പോ അതിങ്ങനെ അച്ചിൽ പോകുന്ന പോലെ തന്നെ ഇങ്ങനെ പോകുന്നുണ്ട്.
ആ, തിന്നണ്ട, അങ്ങനത്തെ ആൾ തിന്നണ്ട, ആടെ വെച്ച് അടച്ചിട്ട് തിന്നാൻ പോരെ ആളുണ്ട്, തിന്നാൻ പോരെ ആളുണ്ട് കേട്ടാ. അപ്പോൾ ഓക്കെ കേട്ടാ, ഇങ്ങനെയാണ് സംഭവം ആക്കുക. ഇത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരൂല കേട്ടാ. നമ്മൾ പണ്ടെല്ലാം കഴിച്ചിട്ടുള്ള ശീലമാണ്. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്.
ഇത് അമ്മേന്റെ അവിടെ ഞവണിക്ക, ഞവണിക്ക.
ആ, മലപ്പുറം അല്ലേ? മലപ്പുറം സൈഡിൽ ഇതിനെ ഞവണിക്കാന്നാ പറയാ കേട്ടാ. നമ്മൾ നൊയ്ച്ചി, നൊയ്ച്ചിങ്ങാന്ന് പറയും. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഇവൻ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
നിങ്ങൾ കഴിക്കാറുണ്ടോ?
അല്ലേ? നിങ്ങൾ കഴിക്കാറുണ്ടോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും Bye bye.
ബൈ.